ഒരിടവേളയ്ക്ക് ശേഷം ആക്ടർ ബാലയുടെ മുൻ ഭാര്യ elizabeth udayan സോഷ്യൽ മീഡിയയിൽ സജീവമാവുകയാണ്. കമന്റുകൾക്ക് മറുപടിയായി എത്തുന്ന എലിസബത്തിനെ രൂക്ഷമായ ഭാഷയിൽ വിമർശിച്ച് ചിലർ രംഗത്ത് വരുന്നുണ്ട്.
മലയാളി പ്രേക്ഷകർക്ക് സുപരിചിതയാണ് elizabeth udayan. ബാലയെ വിവാഹം കഴിച്ചതിനു ശേഷമാണ് എലിസബത്തിനെ കൂടുതൽ പ്രേക്ഷകർ അടുത്തറിയാൻ തുടങ്ങിയത്. തന്റെ വിശേഷങ്ങളെല്ലാം പങ്കുവെക്കാറുള്ള എലിസബത്ത് ഒരിടയ്ക്ക് വെച്ച് ബാലയ്ക്കൊപ്പമുള്ള ചിത്രങ്ങളോ വീഡിയോകളോ ഒന്നും പങ്കുവെക്കാതെയായി. അതോടെയാണ് പ്രേക്ഷകർ ഇരുവരും തമ്മിൽ വേർപിരിഞ്ഞുവെന്ന സംശയം തുടങ്ങിയത് തന്നെ. എന്നാൽ വേർപിരിഞ്ഞെന്നോ പിരിയാനുള്ള കാരണങ്ങളോ ബാലയോ എലിസബത്തോ പറഞ്ഞിരുന്നില്ല. ഇപ്പോൾ അഹമ്മദാബാദിൽ ജോലി ചെയ്യുകയാണ് എലിസബത്ത്. ബാലയുമായുള്ള ബന്ധം അവസാനിപ്പിച്ച ശേഷമാണ് എലിസബത്ത് ഡോക്ടർ ജോലി തുടരുന്നതിന്റെ ഭാഗമായി അഹമ്മദാബാദിലേക്ക് പോയത്. തന്റെ യൂട്യൂബ് ചാനലിലൂടെ മാനസികാരോഗ്യ മോട്ടിവേഷൻ സ്പീച്ചുകൾ, വ്ലോഗുകൾ, ഷോർട്സുകളെല്ലാം എലിസബത്ത് പ്രേക്ഷകരിലേക്ക് എത്തിക്കാറുണ്ട്. അടുത്തിടെ unnimukundan ചിത്രം മാർക്കോയെ കുറിച്ച് എലിസബത്ത് പറഞ്ഞ കാര്യങ്ങൾ സോഷ്യൽ മീഡിയയിൽ വൈറലായിരുന്നു. എലിസബത്തിന്റെ പല വീഡിയോയ്ക്ക് താഴെ മോശം കമന്റുകളുമായി നിരവധി പേർ എത്താറുണ്ട്. എന്നാൽ എലിസബത്ത് ഇതിനോടൊന്നും തന്നെ പ്രതികരിക്കാറില്ല. ഇപ്പോഴിതാ പരിധിവിട്ട കമന്റുകൾക്ക് മറുപടി പറയാൻ തന്നെ തീരുമാനിച്ചിരിക്കുകയാണ് എലിസബത്ത്. അതിന്റെ ആദ്യപടി എന്നോണം തന്നെ അപമാനിച്ചുകൊണ്ട് ഒരാൾ കുറിച്ച കമന്റിന് സ്ക്രീൻഷോട്ട് എലിസബത്ത് പങ്കുവച്ചു. നീ ഇനി കൂടുതലൊന്നും പറയാൻ നിൽക്കണ്ട, ബാലയുടെ ഭാര്യ എല്ലാം വെളിപ്പെടുത്തും, നിന്റെ മാനം പോകും, അതുകൊണ്ട് ഇനി ആ വഴിക്ക് തിരിഞ്ഞേ നോക്കല്ല് എന്നാണ് പ്രൊഫൈലിൽ നിന്ന് വന്ന കമന്റ്. ഇനി ഇതുപോലുള്ള സ്പെഷ്യൽ കമന്റ്സ് ഒക്കെ പോസ്റ്റ് ചെയ്യുന്നതായിരിക്കും. മുന്നേയുള്ള സ്ക്രീൻഷോട്ട് എടുത്തു വെച്ചിട്ടുണ്ട്, ഇനി മുതൽ പോസ്റ്റ് ചെയ്യുന്നതായിരിക്കും എന്നാണ് എലിസബത്ത് സ്ക്രീൻഷോട്ട് പങ്കിട്ട് കുറിച്ചത്. പിന്നാലെ നിരവധി പേരാണ് കമന്റുകളുമായി രംഗത്തെത്തിയത്. രണ്ടും കൽപ്പിച്ച് പോരാടാനിറങ്ങിയ എലിസബത്തിനെ പ്രേക്ഷകരും പ്രശംസിച്ചിട്ടുണ്ട്. മോശം കമന്റ് ഇടുന്നവരുടെ വിവരങ്ങൾ കണ്ടുപിടിക്കാനുള്ള മാർഗങ്ങളും ചിലർ എലിസബത്തിന് കമന്റ്സിലൂടെ പറഞ്ഞു നൽകി. ഇങ്ങനെ വേണം പ്രതികരിക്കാൻ, മിണ്ടാതിരുന്നിട്ട് കാര്യമില്ല, ഇങ്ങനെ തന്നെ മുന്നോട്ട് പോകൂ എലിസബത്ത് എന്നും ചിലർ കുറിച്ചിട്ടുണ്ട്. അതേസമയം ഒരു പ്രശ്നമുണ്ട്, അത് ഞാൻ പറഞ്ഞാൽ അവരുടെ ജീവിതത്തെ ബാധിക്കുമെന്നാണ് കോകില പറഞ്ഞത്. അതൊരു തരം ഭീഷണിയാണ്. എന്തിനാണാവോ അത്രയും വലിയ കാര്യം? ബാലയ്ക്കും അമൃതയ്ക്കുമൊപ്പം കോകില നിൽക്കുന്ന ഒരു ഫോട്ടോ അടുത്തിടെ പുറത്തു വന്നിരുന്നു. അതിന് കാരണം എലിസബത്ത് ആയിരിക്കുമെന്നാണ് അവർ ഉദ്ദേശിക്കുന്നത്. എലിസബത്ത് ഇതേക്കുറിച്ച് ഒന്നും പറഞ്ഞിട്ടില്ല. ഇനിയെങ്ങാനും അവർ എന്തെങ്കിലും പറഞ്ഞു തുടങ്ങിയാൽ അത് ഏറ്റവും അധികം ബാധിക്കുന്നത് നിങ്ങൾക്കായിരിക്കും. ഞാനൊരു ഫോട്ടോ ഇറക്കട്ടെ, ജീവിതം നശിച്ചു പോകുമെന്ന് ബാലയും പറയുന്നുണ്ട്. അതായത് ബാലയുടെ കയ്യിൽ ഏതോ ഒരു ഫോട്ടോയുണ്ട്. ഒരു പെൺകുട്ടിയെക്കുറിച്ചാണ് ഇങ്ങനെ പറയുന്നത്. അതിലൊന്നും ആർക്കും ഒരു പ്രശ്നവുമില്ല. ബാല പറഞ്ഞത് വളരെ തെറ്റായ കാര്യമാണ്. അതുകൊണ്ടാണ് അദ്ദേഹത്തെ കുറ്റം പറയുന്നത്. ആ ഫോട്ടോയെക്കുറിച്ച് ആളുകൾ ഏതൊക്കെ തരത്തിൽ ചിന്തിക്കുമെന്നും വിവേക് ചോദിക്കുന്നു. തനിക്ക് ഓട്ടിസം ഉണ്ടെന്നും കുട്ടികൾ ഉണ്ടാവില്ലെന്നുമുള്ള തരത്തിൽ വരെ കമന്റുകൾ വരുന്നതായി തന്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട് എന്നാണ് എലിസബത്ത് പറയുന്നത്. എന്നെ നാണം കെടുത്താനായി പണം വാങ്ങിയാകും കമന്റുകൾ ഇടുന്നത്. നിങ്ങൾ എന്തൊക്കെ ചെയ്താലും ഞാൻ ഇനിയും വീഡിയോസ് ഇടും. ഒരുപാട് നാണം കെട്ടും ഇൻസൾട്ടായിട്ടുമാണ് ഇവിടം വരെ എത്തിയത്. തളർത്താൻ നോക്കേണ്ടെന്നും എലിസബത്ത് പറഞ്ഞു.